നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയും നമ്മൾ അപമാനിക്കപ്പെടുകയും നമ്മൾ മാറ്റി നിർത്തപ്പെടുകയുമൊക്കെ ചെയ്യപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് സാധാരണ മനസ്സിലാകാറില്ല. എന്ത് ചെയ്താൽ ശരിയാകുമെന്ന് നമുക്കറിയത്തുമില്ല. പക്ഷെ ഇന്ന് ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്നപ്പോൾ കർത്താവ് എനിക്ക് തന്ന ഒരു നിയോഗമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നിയോഗമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ദൈവം നിങ്ങളെ തെളിയിക്കും എന്നുള്ളത്. തെറ്റിദ്ധാരണകളെ നമുക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റില്ല. അത് യാദൃച്ഛികമായി ഉണ്ടായതല്ല, അത് മനഃപൂർവമായി ഉണ്ടാക്കിയതാണ്. നമ്മളതിൽ നിസ്സഹായരായിരിക്കും, എന്നാൽ ദൈവം അതിനെ തെളിയിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വൈഷമ്യമേറിയ ചില പ്രയാസങ്ങളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന, കർത്താവേ, എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ സഭയിൽ എന്നെ ഒന്ന് തെളിയിക്കണം. മനുഷ്യൻ അത് ചെയ്താൽ അതിന് ഒരുപാട് പരിമിതികളുണ്ടാകും. പക്ഷെ ദൈവം നിങ്ങളെ തെളിയിച്ചാൽ 100-ൽ 100% അത് പെർഫെക്റ്റ് ആയിരിക്കും. അത് വളരെ മനോഹരമായിരിക്കും. അതുകൊണ്ട് ദൈവത്തോട് പറ, എന്നെ തെളിയിക്കണം. അപ്പോൾ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ നമ്മളെ ദൈവത്തിൻ്റെ മുൻപാകെ തെളിയിക്കണം. ഇയ്യോബ് പറയുന്നുണ്ട്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപിൽ തെളിയിക്കും. നമ്മുടെ ലൈഫ് കർത്താവിൻ്റെ മുൻപിൽ തെളിയിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, എൻ്റെ ദൈവമേ എന്നെ തെളിയിക്കണം, എന്നെ തെളിയിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളത് കാണാൻ പോവുകയാണ്. നിങ്ങളെ അപമാനിച്ചവരുടെ നടുവിൽ, നിങ്ങളെ വിടക്കെന്നെണ്ണിയവരുടെ നടുവിൽ, നിങ്ങളെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തഴഞ്ഞു നിർത്തിയവരുടെ നടുവിൽ, നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ നടുവിൽ, നിങ്ങളെ ഒഴിവാക്കിയവരുടെ നടുവിൽ ദൈവം നിങ്ങളെ തെളിയിക്കും.
വ്യസനപുത്രനെന്ന് വിളിച്ച യബ്ബേസിനെ പിന്നത്തേതിൽ സഹോദരന്മാരിൽ ഏറ്റവും മാന്യൻ എന്ന് പറയിപ്പിച്ച ദൈവമുണ്ടല്ലോ, ആ ദൈവം മരിച്ചുപോയിട്ടില്ല. ആ ദൈവം ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ഒരു കാലഘട്ടത്തിൽ അപമാനത്തിൻ്റെ പേര് പോലെ നിങ്ങളുടെ മേൽ ചാർത്തിയതിനെ ദൈവം തിരുത്തും. നിങ്ങൾക്ക് പുതിയൊരു പേര് തരും, മാന്യതയുടെ, നന്മയുടെ ഒരു പുതിയ പേര്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, തെളിയിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. നീണ്ട കാലഘട്ടങ്ങളായി അനുഭവിക്കുന്ന ചില മേഖലകൾ, നീണ്ട കാലഘട്ടങ്ങളായി അനുഭവിക്കുന്ന ചില സംഘർഷങ്ങൾ കർത്താവിനോട് പറ, തെളിയിച്ചതാ. കർത്താവ് അത് ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് ഈ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെ തെളിയിച്ചു തുടങ്ങുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കട്ടെ. ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാനുള്ള ആത്മശക്തി ഈ ജനത്തിൻ്റെ മേൽ അവിടുന്ന് കൈമാറ്റം ചെയ്യുന്നതിന് സ്തോത്രം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.